നമസ്കാരം. സുരേഷ് ഗോപി ഇന്ന് കൈരളി ചാനലുമായിട്ട് തട്ടിക്കയറുന്ന കാഴ്ച എല്ലാ മാധ്യമങ്ങളിലും എല്ലാവരും കണ്ടു കാണും. സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി തിരിച്ച് തട്ടിക്കയറും. നിങ്ങൾ ഏതാണ് മാധ്യമം, ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കി, അതൊക്കെ ചോദിക്കുക എന്ന രീതിയിലൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് കൈരളി റിപ്പോർട്ടറിന്റെ മുമ്പിൽ നിന്ന്, കൈരളിയുടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സുരേഷ് ഗോപി ഇന്ന് കാഴ്ചവെച്ചത്. ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാകരുത് എന്നതിനുള്ള ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഈ ഉന്നത കുലജാതനായിട്ടുള്ള സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സുരേഷ് ഗോപിയെ പ്രകോപിതനാക്കാനിടയായ സാഹചര്യം വേറെ ഒന്നുമല്ല. സുരേഷ് ഗോപി വന്നിറങ്ങിയപ്പോൾ ജബൽപൂരിലെ ക്രിസ്ത്യാനികൾ ആക്രമിച്ച ആ ഒരു സംഘപരിവാർ നീക്കത്തെക്കുറിച്ച് സ്വാഭാവികമായും അവിടെ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ച് ചോദിക്കണം. അവരങ്ങനെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവിടുത്തെ മറ്റുള്ള മാധ്യമപ്രവർത്തകർ ആ ചോദ്യം ചോദിക്കാൻ മടിച്ചു നിന്നപ്പോൾ കൈരളിയുടെ റിപ്പോർട്ടർ ചോദിച്ചു, ജബൽപൂരിലെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണത്തെ എങ്ങനെയാണ് കാണുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ആൾ പ്രകോപിതനാകുന്നു. ഏതാ മാധ്യമം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഗോപിയേട്ടൻ അങ്ങ് അഴിഞ്ഞാടുന്ന വളരെ മോശമായ ചില കാഴ്ചകളൊക്കെയാണ് കാണാൻ ഇടയായത്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്. എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്. എന്താ വരാഞ്ഞേ? എന്താ വരാഞ്ഞേ? അല്ല, അതിന് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ചോരക്കണക്ക് കേരളത്തില് അത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ് ബെസ്റ്റ്. എന്തോ? ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
കേട്ടല്ലോ, കഴിഞ്ഞ ദിവസം ഇതേ വിഷയത്തിൽ ജോർജ് കുര്യനെയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഒക്കെ ജോൺ ബ്രിട്ടാസ് സഭയിലെടുത്തിട്ട് കൊടയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതായത് ബൈബിളിലെ യൂദാസാണ് നമ്മുടെ ജോർജ് കുര്യൻ എന്നാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. സുരേഷ് ഗോപിയെ എമ്പുരാൻ സിനിമയിലെ മുന്നയുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയത് ജോൺ ബ്രിട്ടാസ്. മാത്രമല്ല, ഇന്നലെ എണ്ണി എണ്ണി തന്നെ ജോൺ ബ്രിട്ടാസ് പറയുന്നുണ്ടായിരുന്നു, മണിപ്പൂരിൽ അറിയാമല്ലോ, കഴിഞ്ഞ വർഷം മാത്രം 700-ലധികം ആളുകൾക്കെതിരെയാണ്, ക്രൈസ്തവർക്കെതിരെയാണ് അക്രമം അഴിച്ചുവിട്ടത്. 200-ലധികം പള്ളികൾ തകർത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ക്രിസ്ത്യാനികൾക്ക് ഒപ്പമാണെന്ന് പറഞ്ഞ് മുതലക്കണ്ണുനീർ ഒഴുക്കുകയാണ് സംഘപരിവാർ BJP എന്നൊക്കെ പറഞ്ഞ് ജോൺ ബ്രിട്ടാസ് വലിച്ചു കീറി അങ്ങ് പതിച്ചു ഒട്ടിച്ചു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ ആകെ തവിട് പൊടിയായി മനസ്സെല്ലാം തകർന്ന് കേരളത്തിലെ മണ്ണിലേക്ക് കാല് കുത്തുമ്പോഴാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകര് ഇന്നലെ അടിച്ചു പരത്തിയ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം ചോദിക്കുന്നത്. സ്വാഭാവികമായും സുരേഷ് ഗോപിയെ പോലൊരു നടന് അത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമൊക്കെയാണ്. അതുകൊണ്ട് അണ്ണൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇന്ന് ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ നല്ലൊരു തിരക്കഥാ കൃത്ത് ഇദ്ദേഹത്തിനൊപ്പം ആവശ്യമാണ്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി ഇവർ വലിയ രീതിയിലുള്ള ക്രൈസ്തവ സ്നേഹമൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ ഒരാളുടെ പേര് നിങ്ങളുടെ അടുത്തൊന്ന് പറയാം. നിങ്ങൾ മറന്നു തുടങ്ങിയ ഒരു പേരാണ്, എന്നാൽ മതേതര വിശ്വാസികളും നമ്മുടെ ഇന്ത്യയിലെ പല ജനങ്ങളൊന്നും മറക്കാൻ ഒരു സാധ്യതയില്ലാത്ത പേരാണ്. ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റൈൻസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ ഒരു സുവിശേഷകനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലേ? ഇല്ലെങ്കിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. അതായത് ഓസ്ട്രേലിയയിലെ ഒരു സുവിശേഷകനായിരുന്നു ഈ പറയുന്ന ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റൈൻസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ ഇന്ത്യയിലെ കുഷ്ഠരോഗികൾക്കിടയിലും അതുപോലെ തന്നെ ആദിവാസികൾക്കിടയിലും ഒക്കെ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്ത് അവർക്കൊപ്പം നിൽക്കുന്ന സമയത്ത് സംഘപരിവാരങ്ങൾ ബജ്രംഗ് ദളൊക്കെ പറയുകയാണ് അദ്ദേഹം മതപരിവർത്തനം നടത്തുകയാണെന്ന് പറയുകയാണ്. എന്നിട്ട് ഈ പാവം ഈ വ്യക്തിയോട് എന്താണ് ഇവർ ചെയ്തതെന്ന് അറിയാമോ? അതായത് ഒഡീഷയിലെ മനോഹർപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇദ്ദേഹത്തെ വണ്ടിയിലിട്ട് മക്കൾക്കൊപ്പം ചുട്ടുകൊല്ലുന്ന സാഹചര്യം ഉണ്ടായി. 9 വയസ്സുള്ള ഫിലിപ്പ് എന്ന് പറയുന്ന മകനും അതുപോലെ തന്നെ 6 വയസ്സ് മാത്രമുള്ള തിമോത്തി എന്ന് പറയുന്ന മകനുമൊപ്പം ഈ ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിനിനെ ഇട്ട് അങ്ങ് കൊന്നു, അങ്ങ് തീയിട്ട് കൊന്നു എന്നതാണ് ശരി. അതിനുശേഷം ഈ പറയുന്ന പ്രതിയെ പിടികൂടുന്നുണ്ട്. എന്താണ് അയാളുടെ പേര്? ദാരാ സിംഗ് എന്നായിരുന്നു അയാളുടെ പേര്. അയാൾ ബജ്രംഗ് ദളിന്റെ നേതാവായിരുന്നു, ഹിന്ദുത്വ തീവ്രവാദിയായിരുന്നു അദ്ദേഹം. അപ്പൊ അത്തരത്തിലുള്ള പല സംഭവങ്ങളൊക്കെ ഈ പറയുന്നത് പോലെ ഇന്നേ ഒന്നലെ തുടങ്ങിയതല്ല. ഇത് 1999 സംഭവിച്ച ഒരു കഥയാണ്. അതിനുശേഷം എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. ഈ ഇടക്കാലത്തല്ലേ നമ്മുടെ ബാംഗ്ലൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ പറഞ്ഞത്, അതായത് ക്രൈസ്തവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാരങ്ങൾ, BJP എന്നൊക്കെ പറഞ്ഞ കാഴ്ച നമുക്ക് ഓർമ്മയില്ലേ? ഓർക്കുന്നില്ലേ പീറ്റർ മച്ചാഡോക്കെതിരെ? അതായത് ആദിവാസികളെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും ഒക്കെ സഹായിച്ചു, അവർക്ക് വൈദ്യസഹായം ഏർപ്പെടുത്തി, അവരെ പല രീതിയിലും, അതായത് അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തു എന്നതിന്റെയൊക്കെ പേരിൽ മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞ് പീറ്റർ മച്ചാഡോക്കെതിരെ ഈ BJP സർക്കാർ കേസെടുത്ത കാഴ്ചകളൊക്കെ നമ്മുടെ മുമ്പിലില്ലേ എന്നതും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല എത്ര എത്രയോ സംഭവങ്ങളാണ് മണിപ്പൂരിലൊക്കെ ഇവർ കാണിച്ച അഴിഞ്ഞാടിയ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. ആരാധനാലയങ്ങൾ തല്ലി തകർത്തതും പുരോഹിതരെ കയ്യേറ്റം ചെയ്തതും, ഡിസംബറില് ക്രിസ്മസ് രാത്രിയിൽ ഈ പറയുന്നത് പോലെ നക്ഷത്രങ്ങൾ പോലും തെളിയിക്കാൻ പാടില്ല, നിങ്ങൾ അങ്ങനെ ഈ പറയുന്ന ഡിസംബറിലെ 25-ലെ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇവർ നടത്തിയ പല രീതിയിലുള്ള തേർവാഴ്ച നമ്മൾ കണ്ടതാണ്. പള്ളിയുടെ മുകളിൽ കൊണ്ടുപോയി ഈ സംഘപരിവാരങ്ങൾ കുരിശിന് മേളിൽ അവരുടെ കൊടി നാട്ടിയ കഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് ഞങ്ങൾ ക്രൈസ്തവർക്കൊപ്പമാണ്, ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ് സംഘപരിവാരങ്ങൾ. മുസ്ലിം സമുദായത്തെയൊക്കെ കൂടെ നിർത്താൻ വേണ്ടിയൊക്കെ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിലേക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയൊക്കെ എന്തൊക്കെ ഗീർവാണം അടിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന തീവ്ര വർഗീയത ഞങ്ങൾക്കൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വഖഫ് ബോർഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ടും ഇന്ന് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദ്യം ചോദിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കിടന്നങ്ങ് ഉറഞ്ഞു തുള്ളുകയാണ്. സുരേഷ് ഗോപിക്ക് വ്യക്തമായിട്ട് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഈ വഖഫ് നിയമ ഭേദഗതി ഇനിയിപ്പോ രാഷ്ട്രപതി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് നിയമമായിട്ട് മാറും. ഈ പറയുന്ന നിയമത്തിലെ 2A വകുപ്പ് പ്രകാരമാണല്ലോ ഈ പറയുന്ന മുനമ്പത്ത് നടക്കുന്ന ഈ ഭൂമി തർക്കമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ശാശ്വതമായിട്ട് പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുന്നത്. എന്നാൽ അതിൽ ഏത് വകുപ്പിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് BJP നേതാക്കൾ പറയുന്നില്ലല്ലോ. ഒരൊറ്റ മാധ്യമ പ്രവർത്തകർ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യവും ചോദിക്കുന്നില്ല. അപ്പോ അവിടുത്തെ ജനങ്ങളെ മുഴുവൻ പറ്റിക്കുകയാണ്. ഈ പുതിയ ഭേദഗതി വന്ന ശേഷം ഈ പറയുന്ന 2A വകുപ്പ് പ്രകാരം അത് ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആ വകുപ്പിൽ ട്രൈബ്യൂണലിനെ കുറിച്ചോ കോടതി വിധികളെ കുറിച്ചോ ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാൻ കഴിയുക എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. അപ്പോ സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനായ ശേഷം എന്തൊക്കെ രീതിയിലുള്ള സംഭവവികാസങ്ങളാണ് കേരളം പിടിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്? സ്വാഭാവികമായും പലപ്പോഴും പല ആളുകളും BJP സർക്കാരിനെതിരെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നിങ്ങൾ ഇത്ര വലിയ നല്ല മികച്ച ഭരണകർത്താക്കളാണെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ BJPക്ക് താമര വിരിക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ BJPക്ക് വലിയ വേരോട്ടം ഉണ്ടാക്കിക്കൊണ്ട് BJP സംസ്ഥാനം പിടിക്കാൻ, കേരളം പിടിക്കാൻ വേണ്ടിയുള്ള പല കരുനീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് EDയെയും NIAയും ഒക്കെ രംഗത്തിറക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് കേരളം പിടിക്കാനുള്ള പല പരിശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, സുരേഷ് ഗോപി ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എന്ത് ക്രൈസ്തവ സ്നേഹമൊക്കെയാണല്ലേ കാണിക്കുന്നത്. മാതാവിന് എന്താ ചെയ്യുന്നത്? മാതാവിന് ഇതാ കൊണ്ടുവന്ന് കിരീടം വെച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ നേർച്ച പല പള്ളികളും കൊണ്ടേയിടുന്നു. ഇതൊക്കെ വീഡിയോ ഒക്കെയാണ് അല്ലെ? നമ്മൾ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ, അമ്പലങ്ങളിൽ, പള്ളിയിൽ എവിടെയാകട്ടെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അത് വീഡിയോ എടുത്ത് അതിനൊരു പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെ പബ്ലിസിറ്റി ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവർക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ആവശ്യമാണ്. അപ്പൊ സുരേഷ് ഗോപിയൊക്കെ ഈ പറയുന്ന പള്ളിയിലും അമ്പലത്തിലും അവിടെ ഇവിടെയൊക്കെ കയറിപ്പോയി മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവസാനം ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ നമ്മുടെ ഇവിടെ ഈ പറയുന്നത് പോലെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് കിട്ടാൻ വേണ്ടി BJP ഇത്തരത്തിലുള്ള പല തന്ത്രങ്ങളും പയറ്റുമ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പേപ്പറുകളുടെ താളുകൾ ഒന്ന് മറിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ന്യൂനപക്ഷങ്ങൾ ഏതൊക്കെ രീതിയിലാണ് സംഘപരിവാറിന്റെ BJPയുടെ വേട്ടയ്ക്ക് ഇരയാകുന്നത് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമേ ഇല്ല. അത് നമുക്കൊക്കെ നന്നായി നന്നായി തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപിയെ സുഖിപ്പിക്കുന്ന ചോദ്യങ്ങൾ പ്രതീക്ഷിച്ച് ഇവിടെ വരുമ്പോൾ ജന്മഭൂമിയും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസും, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലായതുകൊണ്ട് പുള്ളിയുടെ ചാനലും അതുപോലെ തന്നെ ജനം ചാനലും ഒക്കെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നല്ല ഗംഭീരമായിട്ടുള്ള കരൺ താപ്പറൊക്കെ ചോദിക്കുന്ന പോലുള്ള നല്ല ഗംഭീര ചോദ്യം ഇമാതിരി ടീമുകളോട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു അസഹിഷ്ണുത സുരേഷ് ഗോപിക്കൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ചോദിക്കാനുള്ള ചോദ്യം മുഖത്ത് നോക്കി ചോദിക്കുക തന്നെ ചെയ്യും സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേമത്ത് അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തന്നെ തൃശ്ശൂരിലെ അക്കൗണ്ട് പൂട്ടിക്കാനും കേരളത്തിലെ മലയാളികൾക്കറിയാം എന്ന കാര്യം മറന്നു പോകരുത് മിസ്റ്റർ സുരേഷ് ഗോപി എന്ന് പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിക്കുന്ന ഓരോ പ്രശ്നങ്ങളിലും ഓരോ രീതിയിലുള്ള വിഷയങ്ങളിലും ഇതുവരെ ഒന്ന് കാര്യക്ഷമമായിട്ട് ഇടപെടാൻ കഴിയാത്ത വ്യക്തിയാണ് സുരേഷ് ഗോപി. ഇത്ര നല്ല മനസ്സിനുടമയായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി വയനാട്ടിൽ ആ മഹാദുരന്തം സംഭവിച്ചപ്പോൾ നമുക്ക് വയനാട് ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം ലഭ്യമാക്കാൻ വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കില്ലായിരുന്നു. പക്ഷെ എന്താണ് സുരേഷ് ഗോപി ചെയ്തത്? കേന്ദ്രം പറഞ്ഞ നുണകൾ ഇവിടെ വന്ന് ആവർത്തിച്ചു അല്ലെ? നോക്കൂ, അമിത്ഷാ എന്താണ് പറഞ്ഞത്? അതായത് അവിടെ നടന്ന ആ ഒരു ദുരന്തത്തിന് കാരണം വേറൊന്നുമല്ല, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൊടുത്ത മുന്നറിയിപ്പ് പാലിക്കാത്തതുകൊണ്ടാണ് എന്ന പെരുന്നുണ പറഞ്ഞു. അത് തന്നെ സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് പറഞ്ഞില്ലേ? നീ അതെല്ലാം മാറ്റി നിർത്തിക്കോ. ആശാവർക്കന്മാരുടെ സമരമായിട്ട് ബന്ധപ്പെട്ട് ഈ JP Nadda എന്ത് പെരുന്നുണയാണ് പറയുന്നത്? ഞങ്ങൾ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് പറയാൻ തുടങ്ങി ഏകദേശം 9 വർഷത്തിന് മേളിലായി. അപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നങ്ങ് നുണ പറയുകയാണ്, വർദ്ധിപ്പിക്കും, എവിടെ ഉത്തരവ് എവിടെ എന്ന ചോദ്യം ആശാ വർക്കേഴ്സിന് വേണ്ടി സമരം ചെയ്യുന്ന SUCയുടെ നേതാക്കളും ചോദിക്കുന്നില്ല എന്നത് മറ്റു വസ്തുത. എന്തോ ആകട്ടെ. അപ്പോ സുരേഷ് ഗോപി BJPയുടെ കേന്ദ്ര ഈ സംഘികൾ പറയുന്ന നുണകൾ ഇവിടെ വന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് BJPക്ക് ഒരു ഇടമുണ്ടാക്കി കൊടുക്കാനുള്ള പല ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കാനുള്ള മുഖത്ത് നോക്കി ചോദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പല ആളുകളെയും ഒക്കെ പല രീതിയിലുമൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ കേന്ദ്രം ഭരിക്കുന്ന ആ ഒരു പവറിൽ പലരെയുമൊക്കെ ഭീഷണിപ്പെടുത്തിയൊക്കെ ഒതുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എല്ലാവരെയും അത്തരത്തിൽ ഒതുക്കാൻ കഴിയും, അല്ലെങ്കിൽ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന പല ചോദ്യങ്ങളും നിങ്ങൾക്ക് അങ്ങ് മൂടി വെക്കാൻ കഴിയും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശബ്ദങ്ങൾ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നൊക്കെ വല്ല തോന്നലുമുണ്ടെങ്കിൽ മിസ്റ്റർ സുരേഷ് ഗോപി നിങ്ങളെ ജയിപ്പിച്ച ആ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയത് ഇവിടത്തെ ജനങ്ങളാണെങ്കിൽ അതുപോലെ തന്നെ നിലത്തിടാനും ഇവിടത്തെ ജനങ്ങൾക്കറിയാം എന്ന കാര്യം മറന്നു പോകരുത്. പിന്നെ സുരേഷ് ഗോപി ഒരു MP എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലും കേരളത്തെ സംബന്ധിച്ച് നിങ്ങൾ പൂർണ്ണ പരാജയമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് കേരളത്തിന് വേണ്ടി ഇദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷം എന്ത് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കേന്ദ്ര ബഡ്ജറ്റ് അടക്കം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇദ്ദേഹം മന്ത്രിയായ ശേഷം മല മറയ്ക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഒക്കെ നമുക്കത് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ മിടുമിടുക്കനാണ്, പക്ഷെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഒരു അളിഞ്ഞ ഒരു ഷിറ്റ് തന്നെയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.